സ്റ്റാലിൻ പങ്കുവച്ച വീഡിയോ കണ്ട് തമിഴ് ജനത മോദിയെ കല്ലെറിയുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. 2019-ലെ ഒരു വീഡിയോ ആണ് തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ് ജനതയ്ക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. ഇതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പങ്കുവെച്ചപ്പോൾ 5 വർഷം പഴക്കമുള്ള ഒരു വലിയ നുണയാണ് തമിഴ് ജനതയ്ക്ക് മുന്നിൽ പൊളിഞ്ഞടുങ്ങുന്നത്. ഇതോടെ തമിഴ് ജനത സ്റ്റാലിന് കൈയടിക്കുകയും മോദിയെ എതിർക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
We are also seriously thinking about ensuring that flights to and from Tamil Nadu have in flight announcement in Tamil language.
நாம் மற்றொரு விஷயத்தையும் முடிவு செய்திருக்கிறோம். தமிழகத்திலிருந்து செல்லுகின்ற விமானங்கள், தமிழகத்திற்கு வந்து சேர்கின்ற விமானங்கள் அனைத்திலும் அறிவிப்பினை தமிழ் மொழியிலே செய்வதற்காக முடிவெடுத்திருக்கிறோம்.
വിമാനങ്ങളിൽ തമിഴിൽ അറിയിപ്പ് നിർബന്ധമാക്കുമെന്ന മോദിയുടെ 2019-ലെ പ്രസംഗത്തിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സ്റ്റാലിൻ പറഞ്ഞത് മോദിയുടെ കണ്ണീർ സ്വന്തം കണ്ണുകൾ പോലും വിശ്വസിക്കുന്നില്ല എന്നാണ്. തമിഴ് അറിയില്ലെന്ന് പറഞ്ഞ് മോദി കരയും, എന്നാലോ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. മോദിയെ തമിഴ് ജനത എങ്ങനെ വിശ്വസിക്കുമെന്നാണ് സ്റ്റാലിൻ ചോദ്യമുയർത്തുന്നതും. അത് തമിഴ് ജനതയുടെ ഉള്ളിലേക്ക് തറപ്പിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു. കള്ളപ്പണം വീണ്ടെടുക്കൽ, മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം, 2 കോടി തൊഴിലവസരങ്ങൾ, നിങ്ങളുടെ ഗ്യാരണ്ടികളെല്ലാം വായുവിൽ അലിഞ്ഞു ചേർന്നു. വിമാനങ്ങളിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ വിമാനത്താവളങ്ങളിൽ പോലും തമിഴും ഇംഗ്ലീഷും സംസാരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല. എല്ലായിടത്തും ഹിന്ദി ഹിന്ദി, എന്തിനും ഹിന്ദി എന്നും സ്റ്റാലിൻ കുറിക്കുകയാണ്. മോദി ഗ്യാരണ്ടികളെ ഒരു ഉറപ്പുമില്ലാത്തവയാണ് എന്ന് മോദിയുടെ വീഡിയോയിലൂടെ തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സ്റ്റാലിന് കഴിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു വിജയം തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രിയെ വേണ്ടേ എന്ന അമിത്ഷായുടെ ചോദ്യമൊക്കെ മുന്നിൽ അങ്ങനെ നിൽക്കുമ്പോൾ അതൊക്കെ വെറും മോഹന വാഗ്ദാനങ്ങൾ മാത്രമാണ്, ഒന്നും നിറവേറാൻ പോകുന്നില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണം കൂടിയായിട്ടാണ് ഈ വീഡിയോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് സ്റ്റാലിനും ഇവിടെ ചെയ്യുന്നതും. മോദി ദക്ഷിണേന്ത്യ പിടിക്കാനായി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ ഇത്തരത്തിൽ ഒരു അടി തമിഴ്നാട്ടിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. മാത്രവുമല്ല, കേരളവും തമിഴ്നാടും അടക്കം മുൻപെങ്ങുമില്ലാത്ത വിധം മോദി സാന്നിധ്യം കൊണ്ട് നിറയുന്നതിനിടയ്ക്കാണ് മോദി ഗ്യാരണ്ടികൾ വെറും പുകയാണ് എന്നുള്ള വീഡിയോ തെളിവുമായി മുഖ്യമന്ത്രി തന്നെ എത്തുന്നത്. അവിടെ ജനം സ്റ്റാലിനൊപ്പമാണ് നിൽക്കുക. കാരണം അവരോട് പറഞ്ഞ ഒരു വാഗ്ദാനം പോലും നിറവേറ്റാത്ത പ്രധാനമന്ത്രിയേക്കാൾ അവർക്ക് വിശ്വാസം സ്റ്റാലിൻ എന്ന തങ്ങളുടെ മുഖ്യമന്ത്രിയെ തന്നെയാണ്.